ആയുർവേദത്തിൽ ആന്റിബയോട്ടിക്സ് ഉണ്ടോ? ആന്റി വൈറലുണ്ടോ? ആന്റി ഫംഗലുണ്ടോ? എങ്ങനെയാണ് ആയുർവേദം ഇൻഫെക്റ്റീവ് രോഗങ്ങളെ ചികിത്സിക്കുന്നത്? ദോഷങ്ങളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ധാതുക്കളെയൊക്കെ ആശ്രയിച്ചല്ലേ ആയുർവേദത്തിന്റെ ചികിത്സ? അപ്പോൾ ഈ അണുക്കൾ എന്ന കൺസെപ്റ്റ് ആയുർവേദത്തിലുണ്ടോ? പലപ്പോഴും ആളുകളുടെ ഇടയിൽ ഉണ്ടാവാവുന്ന ഒരു സംശയമാണ്. ശരിക്കും ഇൻഫെക്റ്റീവ് രോഗങ്ങൾക്ക് ആയുർവേദ ചികിത്സ ഫലപ്രദമാണോ? നമസ്കാരം, ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ ആന്റിബയോട്ടിക്സോ ആന്റി ഫംഗലോ ആന്റി വൈറലോ ആയിട്ടുള്ള മരുന്നുകളില്ല. ആയുർവേദത്തിലുള്ളത് ആന്റി മൈക്രോബിയൽ മരുന്നുകളാണ്. മനസ്സിലായില്ലല്ലേ? മനസ്സിലാക്കി തരാം. ആയുർവേദം മൈക്രോ ഓർഗാനിസത്തിനെ കൃമികളായിട്ടാണ് കാണുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കൃമി എന്ന് പറയുന്ന കൺസെപ്റ്റും അല്ലെങ്കിൽ കൃമിക്കുള്ള ചികിത്സയൊക്കെ ആയുർവേദത്തിൽ വളരെ വിശദമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് തരം കൃമികളാണുള്ളത്. ഒന്ന് സൂക്ഷ്മകൃമിയും മറ്റൊന്ന് സ്ഥൂലകൃമിയും. സ്ഥൂലകൃമി എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്നത് നമ്മുടെ ഈ കൊക്കോ പുഴും ഹുക്ക്വേമും അതുപോലെ തന്നെ വ്രണത്തിലുണ്ടാകുന്ന മഗോട്സ്, ഇതെല്ലാം തന്നെ സ്ഥൂലകൃമികളിലാണ് വരുന്നത്. സൂക്ഷ്മകൃമി എന്ന് പറയുന്നത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തത്. ബാക്ടീരിയയും വൈറസും ഫംഗസും ഒക്കെ ഈ ഒരു വിഭാഗത്തിലാണ് വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആയുർവേദത്തിൽ ഇൻഫെക്ഷനുള്ള ചികിത്സ അല്ലെങ്കിൽ ആന്റി മൈക്രോബിയൽ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കൃമിഹര ചികിത്സ തന്നെയാണ്. കൃമിഹര ചികിത്സ, അതായത് കൃമിക്കെതിരെയുള്ള ചികിത്സ രണ്ട് രീതിയിൽ ചെയ്യാനാണ് ആയുർവേദം പറയുന്നത്. ഒന്ന് അപകർഷണം, രണ്ടാമത് പ്രകൃതി വിഘാതം. അപകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മെക്കാനിക്കലി എടുത്തു കളയുക. ഒരു വൂണ്ടുണ്ടായി, ആ വൂണ്ടിൽ കുറെ മഗോട്സ് വന്നു, ആ മഗോട്സിനെ നമ്മൾ മെക്കാനിക്കലി എടുത്തു കളയണം. ഒരു ആപ്സിസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഡ്രെയിൻ ചെയ്യണം. ഇതെല്ലാം അപകർഷണത്തിലാണ് വരുന്നത്. രണ്ടാമത് പ്രകൃതി വിഘാതം. പ്രകൃതി വിഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അണുക്കളെ അല്ലെങ്കിൽ ആ ഒരു കൃമിയെ നേരിട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ്. ശരിക്കും ആന്റിബയോട്ടിക്സ് ചെയ്യുന്ന എന്താ? ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ആ ആന്റിബയോട്ടിക്സ് ആ ബാക്ടീരിയ നശിപ്പിക്കുന്നു എന്നുള്ളത് ശരിക്കും ആയുർവേദത്തിലുള്ള പ്രകൃതി വിഘാതം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെയാണ്. അപ്പോൾ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി വിഘാതം രണ്ട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, ഡയറക്റ്റ് ആ കൃമിയെ നശിപ്പിക്കാം. രണ്ടാമത്, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഒന്ന് മോഡുലേറ്റ് ചെയ്തുകൊണ്ട് ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൊണ്ട് തന്നെ ആ ഒരു അണുക്കളെ നശിപ്പിക്കാം. ഒന്നാമത് ഡയറക്റ്റായിട്ട് നശിപ്പിക്കാം. അപ്പം കൃമിഹര ഔഷധങ്ങളായിട്ടുള്ള വേപ്പ്, അതുപോലെ തന്നെ തുളസി, കണിക്കൊന്ന, വീഴാലരി, മഞ്ഞൾ, ഇതെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് അണുക്കളെ നശിപ്പിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീനെ കുറിച്ചുള്ള സ്റ്റഡികൾ ധാരാളം നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. രണ്ടാമത് ഇമ്മ്യൂണോ മോഡുലേറ്ററി ആക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ പ്രതിരോധ ശേഷിയെ കൊണ്ട് തന്നെ അണുക്കളെ നശിപ്പിക്കുന്ന രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്തു കൊടുക്കുക. ഇവിടെ ശരിക്കും ദോഷ കൺസെപ്റ്റിനും ധാതു എന്ന് പറയുന്ന കൺസെപ്റ്റിനും ആഹാരത്തിനും വിശ്രമത്തിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പങ്കുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ പ്രതിരോധ ശേഷിയെ ക്രമപ്പെടുത്തുന്നതിന് ഔഷധങ്ങളോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് പോഷകാഹാരങ്ങൾ എന്നുള്ളത്. ആധുനിക ഡയറ്ററി കൺസെപ്റ്റിൽ പോഷകാഹാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കലോറീസും അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ് അതൊക്കെ നോക്കിയിട്ട് അപ്പം അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ മുട്ടയും പാലും തൈരും ഒക്കെ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. പക്ഷേ ഒരു പനിയുള്ള ആളിൽ തൈരും പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പനി കൂടുമെന്ന് നമുക്കറിയാം. ഇവിടെയാണ് ആയുർവേദത്തിൻ്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. അതായത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആഹാരം ഒരേപോലെ ഈസിലി ഡൈജസ്റ്റബിൾ ആയിരിക്കണം എന്ന് പറയുന്ന തത്വമാണ് ആയുർവേദത്തിലുള്ളത്. അപ്പോൾ ആയുർവേദത്തിന് അതിനുവേണ്ടി നിർദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കഞ്ഞിയും ഒപ്പം തന്നെ വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്നാൽ ഈസിലി ഡൈജസ്റ്റ് ചെയ്യാവുന്നതായിട്ടുള്ള ചെറുപയറും. അപ്പോൾ കഞ്ഞിയുടെയൊക്കെ പോഷക ഗുണത്തെ പറ്റി ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കുമ്പോൾ ഈസിലി ഡൈജസ്റ്റ് ചെയ്യുകയും ചെയ്യും, നമുക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം കിട്ടുകയും പ്രതിരോധ ശേഷി നന്നായിട്ട് ക്രമപ്പെടുകയും ചെയ്യും. ഇനി ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് ശരിക്കും ജീവൻ രക്ഷാ മരുന്നുകൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം അത്യാവശ്യ ഘട്ടങ്ങളിലേക്ക് മാത്രമായിട്ട് നിജപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന വലിയൊരു വിപത്ത് നമ്മുടെ മുമ്പിൽ നിന്ന് നിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ജാഗരൂകരായിരിക്കുക എന്നുള്ളത് ഡോക്ടർമാരോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ഈ ഒരു സിനാരിയോയിൽ ഇൻഫെക്റ്റീവ് രോഗങ്ങളിൽ ആയുർവേദം, ഹോമിയോ പോലുള്ള ആയുഷ് ചികിത്സാ സമ്പ്രദായങ്ങളുടെ പ്രസക്തി വളരെ വലുതാണ്. അതുകൊണ്ട് ഇൻഫെക്റ്റീവ് രോഗ ചികിത്സയിൽ എല്ലാ വൈദ്യശാസ്ത്ര ശാഖകളുടെയും സാധ്യതകളെ പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.